Jasmine's കുസീനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് സദ്യ സ്പെഷ്യൽ കൂട്ടുകറി വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാം. അതിനുവേണ്ടി ഒരു കപ്പ് കടല ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് രണ്ട് മൂന്ന് പ്രാവശ്യം നന്നായി കഴുകിയതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് എട്ട് മണിക്കൂർ കുതിർത്ത് വെക്കാം. എട്ട് മണിക്കൂർ കടല കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഇതൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും വേവാൻ ആവശ്യമായ ഒന്നര കപ്പ് വെള്ളം കൂടി ഒഴിച്ച് അടച്ചു വെച്ച് അഞ്ചാറ് വിസിൽ വരുന്നത് വരെ മീഡിയം ഫ്ലെയിമിൽ വേവിച്ചെടുക്കാം. അഞ്ചാറ് വിസിൽ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ആവി നല്ല പോലെ പോയതിന് ശേഷം മാത്രം കുക്കർ തുറന്നു നോക്കാം. കടല നന്നായി വെന്തിട്ടുണ്ട്. കടല വേവിച്ച വെള്ളം കൂടുതലാണെങ്കിൽ മാത്രം നമുക്കിത് ചേനയും കായും വേവിക്കുമ്പോൾ അതിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി ഒരു പാനിലേക്ക് കഷ്ണങ്ങളാക്കിയ ഒരു കപ്പ് ചേന, ഒരു കപ്പ് കായയും ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു പച്ചമുളക്, അര ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മുക്കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇനി വേവാൻ ആവശ്യമായ മുക്കാൽ കപ്പ് വെള്ളം കൂടി ചേർത്ത് മിക്സ് ചെയ്ത് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇടക്കൊന്ന് തുറന്നു നോക്കി ഇളക്കി കൊടുത്താൽ മതി. ഈ സമയം കൊണ്ട് നമുക്ക് അരപ്പ് തയ്യാറാക്കാം. ഒരു മിക്സിയുടെ ജാറിലേക്ക് മുക്കാൽ കപ്പ് ചിരകിയ തേങ്ങ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് അര ടീസ്പൂൺ ജീരകവും രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം കൂടി ചേർത്ത് രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് പൾസ് ചെയ്തെടുക്കാം. അരഞ്ഞു പോകരുത്, ഇതുപോലെ ക്രഷ് ചെയ്തെടുത്താൽ മതിയാകും. ചേനയും കായും ഒക്കെ വെന്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വേവിച്ച് വെച്ച കടല ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്യാം. ഇനി അരപ്പ് ചേർക്കാം. കാൽ കപ്പ് വെള്ളം കൂടി ചേർത്ത് മിക്സ് ചെയ്യാം. ഉപ്പ് നോക്കി വേണമെങ്കിൽ മാത്രം ഒരു നുള്ള് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് രണ്ട് മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ അടച്ചു വെക്കാം. ഈ സമയം കൊണ്ട് അരപ്പൊന്ന് വെന്ത് കിട്ടും. രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. താളിക്കുന്നതിന് വേണ്ടി പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് ചൂടായതിനു ശേഷം ഇതിലേക്ക് ഒരു ടീസ്പൂൺ കടുകും മൂന്ന് നാല് വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും ചേർത്തൊന്ന് പൊട്ടിച്ചെടുക്കാം. അതിനുശേഷം അര കപ്പ് ചിരകിയ തേങ്ങ ചേർത്ത് ചുവപ്പ് കളറാവുന്നത് വരെ ഒന്ന് വറുത്തെടുക്കാം. നല്ല ചുവന്ന കളറായിട്ടുണ്ട്. ഇനി ഇത് കൂട്ടുകറിയിലേക്ക് ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ ഒരു ടീസ്പൂൺ ശർക്കര കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്യാം. കൂട്ടുകറി തയ്യാറായിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thanks for watching.